സർ, മുനമ്പം നിവാസികളുടെ ദുഃഖം നമ്മൾ എന്താണെന്ന് കണ്ടതാണ്. ഈ വഖഫ് നിയമ ഭേദഗതി പാർലമെൻറ്റിൽ പാസ്സായ ഉടൻ തന്നെ രാജ്യസഭയിലും അത് പാസ്സായി കഴിഞ്ഞതും അവരാ ബില്ലിൻ്റെ കോപ്പി കൊണ്ടുവന്ന് അറബിക്കടലിൽ മുക്കി ആണ് അവരുടെ ആഹ്ലാദം പങ്കുവച്ചത്. ഇപ്പോഴിതാ അവർ അവിടെ ഒരു ബോർഡ് ഉയർത്തിയിരിക്കുന്നു, കോൺഗ്രസ്സുകാരും ഇങ്ങോട്ടേക്ക്, കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട ആർക്കും മുനമ്പത്തേക്ക് പ്രവേശനമില്ല എന്ന്. ഒരു ഊര് വിലക്കാണ് അവർ കോൺഗ്രസ്സിന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്താണ് സാർ മുനമ്പത്തുകാരുടെ?
ഹൈബി ഈഡൻ ഞെട്ടി വിറയ്ക്കുകയാണ് കേട്ടോ. ഹൈബി ഈഡൻ അങ്ങ് ഈസിയായിട്ട് കയറി ജയിച്ചു പോയതല്ലേ.
അതെ, ഹൈബി ഈഡൻ മാത്രമല്ല വി ഡി സതീശനും ഒക്കെ.
ആ വി ഡി സതീശനും ഒക്കെ അതിനകത്ത് വരുന്നതാണ്.
അതെ,
ഇനിയിപ്പം ബാധിക്കുന്ന എന്തായിരിക്കും? അവിടെ കൊണ്ട് അവസാനിക്കത്തില്ല. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ചിലപ്പോൾ കോൺഗ്രസ്സുകാർക്കെതിരെ ഇതുപോലെ ബോർഡുകൾ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
ശക്തമായ ആ ഉണ്ട്.
ഈ മുനമ്പം വിഷയം വന്ന സമയത്ത് കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും,
ഉവ്വ്, പാലക്കാടും അതുപോലെ ചേലക്കരയിലും.
പാലക്കാടും വയനാടും ചേലക്കരയും. അന്ന് ഈ കോൺഗ്രസ്സുകാരെ ഇവന്മാരെല്ലാം കള്ളക്കണ്ണീരുമായിട്ട് അവിടെ കയറി ഇറങ്ങിയല്ലോ.
അതെ,
ഹൈബി ഈഡനും ഹൈബി ഈഡനൊക്കെ എനിക്ക് തോന്നുന്നു മഹാ പറ്റിപ്പാണെന്ന് തോന്നുന്നത്.
ഒരു നല്ല നേതാവാണ്, നല്ല ചെറുപ്പക്കാരൻ, നന്നായിട്ട് സംസാരിക്കും, ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ കൈകാര്യം ചെയ്യും, മിടുക്കനാണ് ആള്.
അല്ല, ഇംഗ്ലീഷ് ഇംഗ്ലീഷും ഹിന്ദിയും ഒന്നും സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ലെങ്കിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് ജയിക്കില്ലല്ലോ അവിടുന്ന്.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അല്ല ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്ന തരൂര് തിരുവനന്തപുരത്തിന് എന്ത് ചെയ്തു?
അല്ല, അവിടെ തൻ്റെ മണ്ഡലത്തിൽ
ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ് കേട്ടോ.
അതൊരു ചോദ്യമാണ്.
ആ രണ്ടായിരത്തി ഒമ്പത് മുതൽ നമ്മൾ തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. തരൂരിനാണോ ചെയ്തതെന്ന് ചോദിച്ചാൽ അത് അത് നമ്മൾ പറയാൻ പാടില്ല വോട്ട് ചെയ്ത കാര്യം, അല്ലേ?
അതെ,
അപ്പോൾ തിരുവനന്തപുരത്തുകാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് വിടുകയാണ് തരൂരിനെ.
തിരുവനന്തപുരത്തുകാരുടെ വോട്ട് കൊണ്ടാണല്ലോ അദ്ദേഹം ജയിക്കുന്നത്.
ആ തരൂരിനെ ഇന്റെ ഇംഗ്ലീഷിന് നമുക്കറിയാവുന്നല്ല, അതെവിടെ നിൽക്കുന്നു? എന്നിട്ട് എന്ത് കാര്യം? ആ ആ എന്ത് പ്രയോജനം?
തിരുവനന്തപുരത്തിന് അതുകൊണ്ട് എന്ത് പ്രയോജനം?
പിന്നെ ഒരു ഇംഗ്ലീഷും അറിയാത്ത പാവം ഇന്നസെൻറ്റ് പോയിട്ട് എനിക്ക് തോന്നുന്നു ചാലക്കുടിയിൽ എന്തെങ്കിലുമൊക്കെ പിന്നെയും ചെയ്ത് കാണും, ഒരു ശൗചാലയമെങ്കിലും നിർമ്മിച്ചു കൊടുത്ത് കാണും.
അല്ല, ഹൈബി ഈഡൻ്റെ കാര്യത്തിൽ സാറ് പറഞ്ഞത് വളരെ ശരിയാണ്. ഹൈബി ഈഡൻ ആ മണ്ഡലത്തിൽ നല്ല ഒരാളാണ്, നന്നായിട്ട് പ്രവർത്തിക്കുകയും അവിടുത്തെ ജനങ്ങളോടൊപ്പം നിൽക്കുകയൊക്കെ ചെയ്തു. പക്ഷെ മുനമ്പം വിഷയം വന്നപ്പോൾ പാളിപ്പോയി.
ആ
മുനമ്പം വിഷയത്തിലാണ് പാളിയത്.
ശാന്ത, ഇതിൻ്റെ തിരിച്ചടി ഇവർക്ക് കിട്ടുകയാണ്. മുനമ്പത്ത് കൊണ്ട് നിൽക്കുന്നില്ല, മുനമ്പം കടക്കും. ഇത് കടക്കുന്നെന്ന് പറഞ്ഞാൽ ക്രൈസ്തവർ മുഴുവൻ തിരിഞ്ഞില്ലേ ഇവരുടെ പ്രശ്നത്തിൽ?
അല്ലെ, എക്കാലത്തും കോൺഗ്രസിനെ നിലനിർത്തിയിരുന്ന, കോൺഗ്രസിന് താങ്ങായിരുന്ന ഒരു വിഭാഗമാണ് ക്രൈസ്തവർ. അത് കേരള കോൺഗ്രസിലൂടെയാണെങ്കിലും നേരിട്ട് കോൺഗ്രസിനാണെങ്കിലും അതെ, അവരുടെ, എനിക്ക് തോന്നുന്നു അവരുടെ ചരിത്രത്തിൽ, കേരളത്തിൽ ഇതുവരെയുള്ള ചരിത്രത്തിൽ, സ്വതന്ത്ര സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കേരളം രൂപീകരിച്ചതിന് ശേഷമുള്ള ചരിത്രത്തിൽ ഒരേ ഒരു തവണയാണ് അവർ കോൺഗ്രസിനെ അല്ലെങ്കിൽ കേരള കോൺഗ്രസിനെ കാലുവാരിയത്. അത് രണ്ടായിരത്തി നാലിലെ മൂവാറ്റുപുഴ തെരഞ്ഞെടുപ്പിലാണ്. അന്ന് പി സി തോമസ് അവിടുന്ന് ജയിച്ചു, ബി ജെ പി പിന്തുണയുള്ള സ്ഥാനാർത്ഥി.
അതെ അതാണ് ആദ്യത്തെ എൻ ഡി എ വിജയം എന്ന് പറയുന്നത്.
അതാണ് ആദ്യത്തെ എൻ ഡി എയുടെ വിജയം.
അത് പക്ഷേ എല്ലാവരും മറന്നും പോയി.
അതെല്ലാവരും മറന്നുപോയി.
പിന്നെ നമ്മൾ ഇപ്പോൾ ഓർക്കേണ്ടത്
അത് കോൺഗ്രസ് ശരിക്കും ഓർക്കേണ്ടതായിരുന്നു. കാരണം ഈ മുനമ്പത്ത് ഞങ്ങൾ കൃത്യമായൊരു നിലപാടെടുത്തില്ലെങ്കിൽ മൂവാറ്റുപുഴ ആവർത്തിക്കും എന്നുള്ള കാര്യം അവർ മറന്നുപോയി.
ആ ഇത് ഇതിൻ്റെ പിന്നെ അലയൊലികൾ അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, അത് തുടരുകയാണ്.
ഇല്ല. അതെ
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണാം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാം.
അതെ.
ഇവർക്ക് ഗുരുതരമായ വീഴ്ചയാണ് കോൺഗ്രസ്സുകാർക്ക് പറ്റിയിരിക്കുന്നത്. ഇത് ഞാൻ ചോദിച്ചോട്ടെ,
അല്ല, കോൺഗ്രസിനെ ഇനി ആരും വിശ്വസിക്കില്ല.
അത് അത് ആ അവർ കൃത്യമായി മനസ്സിലായി കഴിഞ്ഞു.
ക്രൈസ്തവ സമൂഹം ഇനി കോൺഗ്രസിനെ വിശ്വസിക്കാൻ. അതെ.
ഈ പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, ഈ ക്രൈസ്തവർ കൂടുതലും കോൺഗ്രസും കേരള കോൺഗ്രസിലൊക്കെയാണ് അനുഭാവം കാണിച്ച് കൂറ് കാണിച്ച് നിന്നിട്ടുള്ളവരൊക്കെ.
ഉവ്വ് ഉവ്വ്
ശരിയാണ്, നമുക്കറിയാം ഈ പോളിംഗ് ദിവസം ഉച്ചയ്ക്ക് ശേഷമൊക്കെ പിന്നെ വോട്ട് കൂടുമ്പോൾ ആ അത് അച്ചായന്മാരുടെ വോട്ടാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
അതെ.
ആ അച്ചായന്മാരങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമുക്കറിയാം ആ അത് കൈപ്പത്തിക്കുള്ളതാണ് എന്നൊക്കെ അങ്ങ് തീർച്ചപ്പെടുത്തും.
ഉവ്വ്. അല്ല, ഈ കടലോര മേഖലയിലൊക്കെ പൊതുവെ പറയപ്പെടുന്നത് അത് ആർക്കുള്ള വോട്ടാണ്?
അങ്ങനെ ഒരു രീതിയുണ്ട്
അത് കൈപ്പത്തിക്കുള്ള വോട്ടാണ്.
എന്നാണ്. പക്ഷെ ആ കാലമൊക്കെ അങ്ങ് മാറുകയാണ്. ഇപ്പം നോക്കിക്കേ, നമ്മുടെ പിന്നെ പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് മുനമ്പം വിഷയത്തിലൊക്കെ തക്കതായ രീതിയിൽ ഇടപെട്ടു. വഖഫ് ഭേദഗതി ബില്ലിനെക്കുറിച്ച് സഭയ്ക്കും സഭയോടും വിശ്വാസികളോടും ബിഷപ്പുമാരോടും ഒക്കെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു.
ഉവ്വ്.
ഇപ്പം ഷോൺ ജോർജ് ഒരു വലിയ മൈലേജ് ഉണ്ടാക്കിയിരിക്കുകയാണ് ബി ജെ പിക്കകത്ത്.
ഷോൺ ജോർജ് അത് നന്നായിട്ട് പ്രയോജനപ്പെടുത്തി.
അത് രാജീവ് ചന്ദ്രശേഖർ അത് നല്ലപോലെ ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് പാർട്ടിയിൽ വലിയ ഉത്തരവാദിത്വം ഷോൺ ജോർജിന് വരും. പി സി ജോർജിന് പോലും കിട്ടാത്ത തരത്തിലുള്ള അംഗീകാരമായിരിക്കും കിട്ടുന്നത്.
അതെ
അപ്പോൾ ഇവരൊക്കെ പി സി ജോർജും ഷോൺ ജോർജും ഒക്കെ അങ്ങനെ മുൻനിരയിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തിൽ, ഈ ബില്ലിൻ്റെ കാര്യത്തിൽ ഇടപെട്ട് നിൽക്കുമ്പോൾ അത് ഇവർക്കുണ്ടാക്കിയ തിരിച്ചടി വലുതായിരിക്കും. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭ ഒന്നടങ്കം അകന്നു പോകുന്നു എന്ന് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കാതെ പോയോ? ഇതെന്നകന്നു തുടങ്ങിയത്? മുനമ്പം വിഷയത്തിലൊന്നുമല്ല, അതിനു മുമ്പേ അകന്നു തുടങ്ങിയതാണ്. മുസ്ലിം ലീഗ് എന്ന് കയറി കോൺഗ്രസിനെ ഭരിക്കാൻ തുടങ്ങിയോ അന്ന് ക്രൈസ്തവരും എൻ എസ് എസും അകന്നു തുടങ്ങിയെന്നുള്ളതാണ്.
അതെ അതെ
ക്രൈസ്തവരെ എടുത്തു പറയണം. ക്രൈസ്തവ സഭ ഇപ്പോൾ പല കാര്യങ്ങളും സംസാരി കേന്ദ്രത്തിലേക്ക് ധരിപ്പിക്കുന്നത് ഷോൺ ജോർജ് വഴിയാണെന്നാണ് പറയുന്നത്. ബിഷപ്പുമാരുമായിട്ടുള്ള കൂടിക്കാഴ്ച വരെ പ്രധാനമന്ത്രി നടത്തിയിട്ടില്ലേ?
അതെ.
അതൊക്കെ അവർക്ക് വലിയൊരു അംഗീകാരം തന്നെയാണ്. പാംപ്ലാനി പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ?
ഉവ്വ്.
റബ്ബറിന് മുന്നൂറ് രൂപ തരുമോ, ഞങ്ങളൊരു എം പിയെ തരാം.
മുന്നൂറ് രൂപയാക്കിയാൽ ഞങ്ങളൊരു എം പിയെ തരാം.
അതെ, അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ ഒന്നടങ്കം. അതുപോലെ ഈ രണ്ടായിരത്തി പതിനാലിലെ സ്ഥിതിയല്ല രണ്ടാ പത്ത് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയല്ലോ.
മോദി എന്താണ്, ബി ജെ പി എന്താണ് എന്നുള്ളത് ക്രൈസ്തവ സഭയ്ക്ക് ബോധ്യമായി എന്നുള്ളതാണ്. അല്ലാതെ ഇത് ഹിന്ദുത്വ രാഷ്ട്രീയമാണ്, മതഭീകരതയാണ് യാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും, അതിന് വില പോകില്ല.
വർഗീയതയാണ്, അതൊന്നും ഇനി വിലപ്പോവില്ല സാറ്.
അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെറും ആ ആന്നു.
അത്തരം വ്യാജ പ്രചാരണങ്ങളുടെ മുനയൊടിഞ്ഞു പോയി.
അത് ഈ മുനമ്പം വിഷയത്തിനകത്ത് കൃത്യമായി വ്യക്തമാവുകയും ചെയ്തു. അതാണ് കോൺഗ്രസിനുണ്ടാകാൻ പോകുന്ന തിരിച്ചടി എന്ന് പറയുന്നത്.
അതെ,
രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല വിഷയത്തിൽ അവർ വിജയം നേടിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുനമ്പം വിഷയത്തിലൂടെ വഖഫ് ഭേദഗതി ബില്ലിനെ എതിർത്തതിലൂടെ ഇവർക്ക് വലിയ തിരിച്ചടി കേരളത്തിൽ ആ സംഭവിക്കും.
തിരിച്ചടിയാണ് അവരെ കാത്തിരിക്കുന്നത്.
അത് ഇവർക്ക് പിന്നെ ഒരു പ്രതീക്ഷയോടുകൂടി ഇരിക്കുക ഭരണം കിട്ടുമെന്ന്, അതില്ലാതായി പോകുമെന്നുള്ളതാണ്. ബി ജെ പി കേരളത്തിൽ ഇതിനകത്തൂടെ നിർണായക ശക്തിയായി മാറും.
അല്ല, ഇതിപ്പോൾ സാർ സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് പരാജയപ്പെടുകയും ബി ജെ പി ഒരു ഭൂരിപക്ഷം നേടി അധികാരത്തിലേക്ക് വരികയും ചെയ്യുമോ? അതിനുള്ള സാധ്യത നമുക്ക് പറയാൻ കഴിയുമോ?
അല്ല, പിന്നെ കോൺഗ്രസ് പരാജയപ്പെടും. പക്ഷേ അപ്പോൾ ചോദിക്കും, അയ്യോ സി പി എം അല്ലേ ഭരിക്കുക? അതും പറയാൻ വരട്ടെ. ബി ജെ പി നിർണായക ശക്തിയായി മാറും, സീറ്റ് കൂടുതൽ പിടിക്കും.
ഒരു തൂക്കുസഭ.
ആ ഭരണത്തിലേക്ക് ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്താൻ പറ്റത്തില്ല. അതിനുശേഷം മുപ്പത്തിയൊന്നിലേക്ക് പോകും. മുപ്പത്തിയൊന്നും മുപ്പത്തി ആറും ഒക്കെയാണ് അമിത്ഷാ പറഞ്ഞിരുന്നത്. പക്ഷെ അതിനു മുമ്പ് ചെറിയൊരു ചലനം കേരളത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു വലിയ നീക്കവും ഇടപെടലും ഒക്കെ കൊണ്ട് തന്നെ അത് കേന്ദ്രം നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ കോൺഗ്രസിൻ്റെ നില പരുങ്ങലിലാണ്, ദേശീയ തലത്തിൽ തന്നെ പരുങ്ങലിലാണ്. സി പി എമ്മിൻ്റെ കാര്യം നമുക്കറിയാം. സി പി എമ്മിനെ ആ അതങ്ങനെ അങ്ങ് പോകും.
കനലൊരു തരിയായിട്ട് അങ്ങനെ എപ്പോൾ വേണമെങ്കിലും അണയാം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
ആ അപ്പം എന്തായാലും മുനമ്പത്തെ ഈ ബോർഡ് കോൺഗ്രസ്സുകാർ നിസ്സാരമായിട്ടൊന്നും കാണണ്ട.
കാണരുത്.
അത് മുനമ്പത്ത് മാത്രമായിരിക്കില്ല ആ ബോർഡ് വരാൻ പോകുന്നത്, കേരളം മുഴുവനായിരിക്കും.